അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബലദ് ഒന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, അല്ല ഈ നാടിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. ലാ അല്ല, ഉഖ്സിമു ഞാൻ സത്യം ചെയ്യുന്നു, ബിഹാദ ഇതിനെ കൊണ്ട്, അൽ ബലദ് നാട്. ലാ അല്ല എന്ന നിഷേധ സ്വരത്തിലാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്നാണ് ആ നിഷേധത്തിന്റെ അർത്ഥം. എന്തായിരുന്നു സത്യനിഷേധികളായ മക്കക്കാരുടെ വിചാരങ്ങൾ? തങ്ങൾക്ക് ഈ ഭൂമിയിലെ ജീവിതം മാത്രമേയുള്ളൂ, ഇവിടെ പരമാവധി ആസ്വദിക്കണം, ഇതിന് കണക്ക് ബോധിപ്പിക്കേണ്ട മറ്റൊരു ലോകം വരാനില്ല. എത്രത്തോളം ഈ ഭൂമിയിൽ സുഖിക്കാനും മതിക്കാനും ഉല്ലസിക്കാനും രസിക്കാനും പറ്റുമോ അതെല്ലാം ആയിക്കൊള്ളുക. അതിൽ യാതൊരു ധാർമ്മികതയും സദാചാരവും ഒന്നും പരിഗണിക്കേണ്ടതില്ല. അവനവന്റെ കാര്യം നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോവുക. ആ വിഷയത്തിൽ മറ്റൊന്നും പരിഗണിക്കേണ്ടതില്ല, എവിടെയും കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല എന്ന നിങ്ങളുടെ എല്ലാ ചിന്തകളും തെറ്റാണ്. ലാ എന്ന നിഷേധത്തിന് ശേഷം ഉഖ്സിമു ബിഹാദൽ ബലദ്, ഈ നാടിനെ കൊണ്ട്, ഈ മഹാനഗരത്തെ കൊണ്ട് സത്യം ചെയ്യുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. ബലദ് കൊണ്ട് ഉദ്ദേശം മക്ക നഗരമാണ്. മക്ക എന്നത് അറബികളെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും ആദരിച്ചിരുന്ന, അവരേറ്റവും ബഹുമാനിച്ചിരുന്ന, അവർക്ക് ഏറ്റവും സുപരിചിതമായ പ്രദേശമാണ്. ഏറ്റവും സുരക്ഷിതമായ ഇടം എന്നതാണ് മക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് കൊടിയ കുറ്റവാളിയും തൻ്റെ പിതാവിനെ വധിച്ച കൊലയാളിയാണെങ്കിൽ പോലും മക്കക്കകത്ത് ഹറമിൻ്റെ പരിധിയിൽ കണ്ടാൽ മകൻ പിതാവിൻ്റെ കൊലയാളിയാണല്ലോ ഇത് എന്ന് കരുതി അയാളെ പ്രതികാരം ചെയ്യുമായിരുന്നില്ല, അയാളെ തിരിച്ചു വധിക്കുമായിരുന്നില്ല. അതിനകത്ത് പക്ഷികൾ പോലും ചെടികൾ പോലും സുരക്ഷിതമായിരുന്നു. ചുറ്റുപാടും ആളുകൾ റാഞ്ചിയെടുക്കപ്പെടവേ തട്ടിക്കൊണ്ടുപോകുന്ന എത്രയോ വഴിക്കൊള്ളക്കാരുണ്ടായിരിക്കെ തന്നെ മക്ക ശാന്തമായിരുന്നു. അങ്ങനെ ഒരു ശാന്തി മക്കൾക്ക് ലഭിച്ചത് അവിടെയുള്ള അള്ളാഹുവിന്റെ മന്ദിരത്തിന്റെ പേരിലാണ്. ആ മന്ദിരം കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഖിബിലയാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്ക, ലോകത്താദ്യമായി ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട അള്ളാഹുവിന്റെ മന്ദിരമാണ്. ഹജ്ജിന്റെ കേന്ദ്രമാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ കാൽപ്പാട് പതിഞ്ഞ മക്കാമു ഇബ്രാഹിം ഉള്ള ഇടമാണ്. മക്ക, ബക്ക, ഉമ്മുൽ ഖുറ, അൽ ബലദുൽ അമീൻ, ബലദ്, ബൽദത്ത് തുടങ്ങി ധാരാളം പദങ്ങളിലൂടെ Quran പരിചയപ്പെടുത്തിയ ആ വിശുദ്ധ നഗരം. ആ നഗരത്തിൽ ആരും പരസ്പരം പോരടിക്കുമായിരുന്നില്ല. ആയുധമേന്തിയവർ പോലും അവിടെ എത്തിയാൽ ആയുധം താഴെ വെച്ചു, പ്രതികാരം മറന്നു, തർക്കം ഒഴിവാക്കി മാനാഭിമാനം വകവെച്ചു കൊടുത്തു. മക്കയുടെ പവിത്രതയെക്കുറിച്ച് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഇങ്ങനെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ഹറമ മക്ക ഫലം തഹില്ല ലിഅഹദിൻ ഖബ്ലി വലാ തഹില്ലു ലിഅഹദിൻ ബഅദി വഇന്നമാ ഉഹില്ലത് ലി സാഅത മിൻ നഹാർ ലാ യുഖ്തലാ ഖലാഹാ വലാ യുഅ്ലദു ഷജറുഹാ വലാ യുനഫറു സൈദുഹാ വലാ തുൽതഖതു ലുഖ്തതുഹാ ഇല്ലാ ലിമുഅരിഫ്. ഫഖാല അൽ അബ്ബാസ് യാ റസൂലല്ലാഹ് ഇല്ലൽ ഇദ്ഖിർ ലിസാഗതിനാ വഖുബൂരിനാ ഫഖാല ഇല്ലൽ ഇദ്ഖിർ. ആകാശഭൂമികൾ സൃഷ്ടിച്ച നാൾ മുതൽ മക്കയെ അള്ളാഹു പവിത്രമാക്കി. അന്ത്യനാൾ വരെ അത് അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് മുമ്പും എനിക്ക് ശേഷവും മക്ക ആർക്കും അനുവദനീയമാക്കിയിട്ടില്ല. എനിക്കനുവദിച്ചതാകട്ടെ പകലിലെ ഒരു നാഴിക മാത്രം. അതിലെ ചുള്ളികൾ ഒടിക്കരുത്, മരങ്ങൾ മുറിക്കരുത്, മൃഗങ്ങളെ വേട്ടയാടരുത്, കളഞ്ഞു പോയ മുതലുകൾ അതിൻ്റെ ഉടമസ്ഥർക്ക് വേണ്ടിയല്ലാതെ എടുക്കരുത്. ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇദ്ഖിറിനെ ഒഴിവാക്കിക്കൂടെ? അത് നമ്മുടെ വീടുകൾക്കും ഖബറുകൾക്കും ആവശ്യമാണല്ലോ എന്ന്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദ്ഖിർ ഒഴികെ. മനുഷ്യർ മാത്രമല്ല, മറ്റു ജീവികളും ചെടികളും വരെ സുരക്ഷിതമായ ലോകത്തെ ഏറ്റവും ശാന്തമായ ഇടം, ഏറ്റവും ആദരിക്കപ്പെടുന്ന ഇടമാണ് മക്ക. അതുകൊണ്ടാണ് മക്കയെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു ഈ അധ്യായം ആരംഭിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال قاف قاف.
ലാ ഉഖ്സിമു, ഒരു വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നു. നാലനക്കം വരെ വേണമെങ്കിൽ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. ഉഖ്സിമു, ഉക്സിമു എന്ന് പറയരുത്, ഉഖ്സിമു ഖ് എന്ന് വെളിപ്പെടുത്തണം. പ ത്വ ബ ജ ദ ഖുതുബ് ജദ്. ഈ അഞ്ചക്ഷരങ്ങളിൽ ഏതിൻ്റെ മുകളിൽ സുക്കൂൻ വന്നാലും വ്യക്തമായി കേൾക്കത്തക്ക വിധം വെളിപ്പെടുത്തി ഓതണം.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
لا أقسم بهذا البلد.
لا أقسم بهذا البلد.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.